ഞാൻ ആദ്യം തന്നെ പറയാം, അതായത് നാളെ ആരാണ് ഔട്ടാകുക എന്നെല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡ് മുഴുവനായിട്ടും പറഞ്ഞ ലീക്കായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും കിട്ടിയിരിക്കുന്ന വിവരം. അതിനെതിരെ ഏഷ്യാനെറ്റ് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നടപടിയെടുക്കും എന്നൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങനെ നടപടി വരികയാണെങ്കിൽ വൻ നഷ്ടപരിഹാരം ഇവറ്റകളൊക്കെ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നാളത്തെ കാര്യങ്ങൾ വരെ ചോർത്തി കൊടുത്തിരിക്കുകയാണ്. ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെയാണ് ചോർത്തി കൊടുത്തത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനവർ വാങ്ങിക്കുന്നത് ലക്ഷങ്ങളുടെ പ്രതിഫലം തന്നെയാണ്. അതായത് പൈസ കൊടുത്തിട്ട് തന്നെയാണ് ഇതൊക്കെ ചോർത്തുന്നത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല. ഇത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ, ഏഷ്യാനെറ്റിനെക്കാട്ടി മുന്നിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഇത്ര ശതമാനം അവർക്കും കൊടുക്കും. അങ്ങനെ കുറെ ആൾക്കാർ ഇതിന്റെ പണിപ്പുരയിൽ കയറി നിന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ക്യാമറാമാന്മാരായിരിക്കാം, അസിസ്റ്റന്റ് ക്യാമറാമാനായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടറോ അസോസിയേറ്റ് ഡയറക്ടറോ ആരെങ്കിലും ആയിരിക്കാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത് കാണിക്കുന്നത് തെണ്ടിത്തരമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ലാലേട്ടൻ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ അതായത് ഞങ്ങൾ എപ്പിസോഡ് വിടുന്നതിന് മുമ്പേ ചില ആൾക്കാർ ഈ എപ്പിസോഡ് ലീക്കാക്കുന്നു. അത് തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരുത്തന്റെ വീഡിയോയിൽ ഇപ്പം ഞാൻ കണ്ടതാണ്, നാളെ ഔട്ടാകുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയോ? നാളെ ഔട്ടാകുന്നത് മുൻഷേ മുൻഷേ എന്ന് പറഞ്ഞിട്ട് ഓനിങ്ങനെ കൂവുന്നുണ്ട്. ഓൻ എന്നിട്ട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതായത് ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് ന്യൂസുകൾ വേണമെങ്കിൽ എൻ്റെ ചാനലിലേക്ക് വന്നാൽ മതി, ഞാനെല്ലാം പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഇവനുമായിട്ട് കോണ്ടാക്ട് ഉള്ള ഏതോ ഒരുത്തൻ, ഏതോ ഒരു പര ഒരുത്തൻ അവിടെ നിന്നെല്ലാം ചോർത്തി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ചോർത്തി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ, നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ഒരു ഷോയുടെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയുടെ രസം കളയുന്നത് ഇങ്ങനെയുള്ള ടീമുകളാണ്. നാളെ ഇപ്പോൾ ആരാണ് ഔട്ടാകുക എന്നുള്ളത് നമ്മൾക്ക് ആർക്കും അറിയില്ല. നമ്മളെല്ലാവരും വിചാരിക്കും ഇന്നാളെ ഔട്ടാകും ഇന്നാളെ ഔട്ടാകും എന്നാണ്. അപ്പോൾ ഒരുത്തൻ പറയുകയാണ് ഷൂട്ട് അവിടെ കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഇന്ന് ആൾക്കാരാണ് ഔട്ടായത് എന്ന്. അപ്പോൾ ഇന്ന് വേറെ ഒരാൾ വന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അതായത് അവിടെയുള്ള ചില ആൾക്കാർ ഇത് ലീക്ക് ചെയ്യും, ഇത് ലീക്ക് ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഏതോ ഒരുത്തൻ കൃത്യമായിട്ട് മൊബൈലിൽ പിടിച്ചിട്ട് ഇത് അയച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അവിടുന്ന് തന്നെ പൈസ ഉണ്ടാക്കുന്ന കുറേ ടീമുകൾ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ലാലേട്ടനോട് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടെ സ്റ്റേജിൽ വന്നിട്ട് ഇത് മുൻകൂട്ടി ഇടരുത് എന്നൊക്കെ പറയുന്നതിൽ നല്ലത് നിങ്ങളുടെ സ്റ്റാഫിനെ കുറച്ച് വാൺ ചെയ്തൂടെ? അതായത് അവിടെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് വാൺ ചെയ്യാൻ കഴിയില്ലേ? നിങ്ങളുടെ സ്റ്റാഫിനെ നിങ്ങൾക്ക് നിലത്ത് നിലക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഈ പണി ജോലി രാജിവെച്ച് പോകുന്നത് ഏറ്റവും നല്ലത്. അതായത് അവിടെ ഉള്ളവർക്ക് മിനിമമായിട്ട് ഇങ്ങനെയുള്ള എപ്പിസോഡൊക്കെ എടുക്കുമ്പോഴെങ്കിലും അവർക്ക് മിനിമമായിട്ട് ഇതാ മൊബൈൽ ഫോൺ അനുമതി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെയും നല്ലതായിരുന്നു. അല്ല, ഇനി എന്ത് കൊടുത്തു കഴിഞ്ഞാലും കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും പറയല്ലേ, എല്ലാവരും വിളിച്ചു പറയുകയല്ലേ, എന്താണെന്ന് വെച്ചാൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്ന്.
എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരാകാംക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോഴാകാംക്ഷ മുഴുവൻ പോയി. കാരണം നാളത്തെ എപ്പിസോഡ് മുഴുവൻ നമുക്കറിയാം. പിന്നെ ഇനി എന്ത് കുന്തത്തിനാണ് കാണുന്നത്? ഇനി ലാലേട്ടൻ എന്തെങ്കിലും എക്സ്ട്രീ ഇടുമെന്ന് വിചാരിച്ചിട്ടാണോ കാണേണ്ടത്? ഒന്നുമില്ല. അതായത് ഒരുത്തനെ വിളിക്കുന്നു, ഓനെ ഔട്ടാക്കുന്നു, ആ പാപം പിടിച്ചോൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാകും, അത്ര തന്നെ. അല്ലാതെ വേറെ എന്തെന്നാണ്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ മിണ്ടാതിരിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. യൂട്യൂബേഴ്സിനെതിരെ നടപടി എടുക്കുന്നതിലും നല്ലത് അവിടെയുള്ള നിങ്ങളുടെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ തെറ്റിച്ചു വിടുന്ന ഒരു ഒരു ഗ്യാങ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഗ്യാങ്ങിനെയാണ് നിങ്ങൾ ആദ്യം തന്നെ ഒതുക്കേണ്ടത്. അല്ലാതെ ഇവിടെയുള്ള യൂട്യൂബേഴ്സിനെ മറ്റവരൊന്നുമല്ല. ഇവർക്കൊക്കെ കിട്ടുന്നത് ഈ ഗ്യാങ്ങിന്റെ അടുത്തു നിന്നാണ്. ഞാൻ പറഞ്ഞ പൈസ നല്ലോണം വാങ്ങിക്കും, പൈസ നല്ല തിരിമറി നടക്കുന്നുണ്ട്. പൈസ ഇല്ലാതെ ഈ കാര്യമൊന്നും വെളിയിലൂടുന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ പറഞ്ഞുറപ്പിച്ച അത് കൃത്യമായിട്ടുള്ള ക്യാഷ് ആയിരിക്കാം. എന്താ വെച്ചാൽ ഈ മൂന്ന് മാസം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടന്റ് വിട്ടിട്ട് നല്ലൊരു തുകയുണ്ടാക്കും. കാരണം ആർക്കും കിട്ടാത്ത കണ്ടന്റാണ് ഇവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഫ്രഷായിട്ട് കിട്ടുന്നതാണ്. ഏഷ്യാനെറ്റിൽ പോലും വരാത്തൊരു കണ്ടന്റ് മറ്റൊരുത്തൻ്റെ ചാനലിൽ വരണമെന്നുണ്ടെങ്കിൽ, ഓൻ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അവിടുന്ന് കൃത്യമായിട്ടുള്ള ചോർത്തൽ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള ടീമുകളും അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുകയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ ഷോയുടെ ഇത്രയും വിശ്വാസ്യത അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞു പോകുന്നത് തന്നെ അവിടെയുള്ള ജോലിക്കാർ കാരണമാണ്. ആ ജോലിക്കാർ തന്നെയാണ് ഇതിന് കാരണം എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ എന്തെങ്കിലും ഒരു കാര്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഷോ കാണാൻ പോലും രസമുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏതോ ഒരുത്തനുണ്ട്, ഓൻ്റെ വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനെന്തോ വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഓൻ പറയുന്നത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഓൻ ഏതോ ഒരുത്തനെ ചാക്കിട്ട് പിടിച്ചിട്ട് അവനെന്തോ ചില്ലറയും കൊടുത്ത് അവനെന്തോ ഇതും കൊടുത്തിട്ട് അവനെ പിടിച്ചിട്ട് എന്താ പറയേണ്ടത്, ഇതിനു വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അവൻ വലിയ വായിൽ ഇവിടുന്ന് പറയുക എനിക്ക് ആദ്യം തന്നെ കിട്ടുന്നു. ഇയാളെ പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഇതുപോലെയുള്ള ഊളകൾ ഏതെങ്കിലും ഒരുത്തൻ അവിടെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ ഇത്രയും കാര്യങ്ങളാക്കിയിട്ട് വിചാരിക്കുന്ന ഒരു ഷോ നമുക്ക് വിമർശിക്കാം, വിമർശിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ലാലേട്ടനെ വിമർശിക്കാം, biggboss ഷോയെ വിമർശിക്കാം, അതിന്റെ ഡയറക്ടർ എല്ലാവരെയും വിമർശിക്കാം. പക്ഷേ ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കുന്നതിന് നമ്മൾ കൂട്ടല്ല. അതായത് എന്താ വെച്ചാൽ അവിടെയുള്ള രഹസ്യങ്ങൾ ചൊരണ്ടിയെടുക്കുക. എപ്പിസോഡ് മറ്റേ ഇത് വരുന്നതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയിട്ട് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലിട്ട് എല്ലാ കഥ കാര്യങ്ങളും പറയുക. പണ്ടൊരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ ഇറങ്ങിയപ്പോഴേ എന്ത് ചെയ്തു എന്നറിയാം? അതായത് ഏതോ ഒരുത്തൻ പോയിട്ട് ഇതിന്റെ കഥകൾ മുഴുവൻ അങ്ങ് പറഞ്ഞു, ഇതെന്റെ കഥയാണ്, അവർ കട്ടെടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമേന്റെ കഥകൾ മുഴുവൻ പറഞ്ഞു. അതുപോലെയാണ് ഇവിടെയുള്ള ചില യൂട്യൂബേഴ്സ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്തതിന് ശേഷം ഇവരൊക്കെ ഇപ്പം വെളിയിൽ വിടുകയാണ്. അപ്പോ എന്നിട്ട് ലാലേട്ടൻ ഇവിടെ വന്നിട്ട് ഒരു കത്ത് വായിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇനി ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കാണ്ടിക്കോ? എന്നാൽ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അവിടെയുള്ള ഈ സെക്യൂരിറ്റി സിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ് ഈ സംഭവം ലീക്കായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ സി സി ടി വിയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കുക, ഇല്ലെങ്കിൽ നാളെ വരെ നാളെ വരെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് ഇന്നിപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, ഒരുപാട് ആൾക്കാർ റൂമിൽ പോയിട്ടുണ്ടാവും. റൂമിൽ നിന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, നാളെ എന്തൊക്കെ നടക്കും, എങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്, ആരാണ് ഔട്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞ വിവരം എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ മുൻഷി രഞ്ജിത്തിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പല ആൾക്കാരും ഇപ്പോൾ ചോർത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇത് ശരിയല്ല. അതായത് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ വളരെയധികം തെറ്റാണ്. ഇതിന് വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ആ പണി ചെയ്യരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് വളരെയധികം മോശം തന്നെയാണ്. ഇനി എന്ത് ന്യായീകരണമുണ്ടെങ്കിലും, അതായത് നമുക്ക് ലാലേട്ടനോട് ദേഷ്യമുണ്ടെങ്കിലോ ബിഗ് ബോസിനോട് ദേഷ്യമുണ്ടെങ്കിലോ മറ്റുള്ളവരോട് ദേഷ്യമുണ്ടെങ്കിലോ ആരോട് ദേഷ്യമുണ്ടായിട്ടും നമുക്ക് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ തെറ്റ് തന്നെയാണ്. ഒരിക്കലും എപ്പിസോഡ് വരുന്നതിന് മുമ്പേ കൺഫേം ആണ്, അവിടെ നടന്നതിതാണ്, അവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതിൽ ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഇനി എന്ത് ന്യായീകരണം പറഞ്ഞു കഴിഞ്ഞാലും ശരി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അവിടെയില്ല അവളെ നിയന്ത്രിക്കുക. ഇവിടെയുള്ള കുറെ വേട്ടാവളിയന്മാർ ഇതുപോലെ പൈസ നല്ല രീതിയിൽ വലിച്ചെറിയുന്നുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ലക്ഷം തന്നെ കൊടുത്തിട്ടുണ്ടാകും. അത്രയും വരുമാനം ഓരോരുത്തരുണ്ടല്ലോ ഇതിൻ്റെ അകത്തുനിന്ന്. എന്താണെന്ന് വെച്ചാൽ എത്രയാ വീഡിയോ ഇടുന്നത്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ വിചാരം എന്താ അറിയുക, ഇതൊരു ഭയങ്കര സംഭവമാണ്, ഞങ്ങൾക്ക് എക്സ്ക്ലൂസീവ് കിട്ടുന്നുണ്ട് എന്നൊക്കെ ഇവന്റെയൊക്കെ വിചാരം. പക്ഷെ ഒരു കാര്യം ആലോചിച്ച് നോക്കടാ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൈസ കൊടുത്തിട്ട് ഇതുപോലെ ഈ ചുരണ്ടിയിട്ട് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇട്ട് നടക്കുന്നതിലും നല്ലത് വേറെ എന്തൊക്കെ പണിക്ക് പോയിക്കൂടാ നിനക്കൊക്കെ. അപ്പൊ നന്ദി, നമസ്കാരം.